അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കളവ് പറയാതെ, വഞ്ചന നടത്താതെ, വിശുദ്ധമായ പ്രമാണ ഗ്രന്ഥങ്ങളെ വക്രീകരിക്കാതെ ഒരിക്കലും വഹാബികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ കാണിച്ചതാണ്. ഒരു മാസങ്ങൾക്കിപ്പുറം അത്തിപ്പറ്റയിൽ നടന്ന ഒരു പ്രഭാഷണത്തിൽ, അഥവാ ഐദീദ് മൗലവിക്ക് മറുപടിയായി നടന്ന ഒരു പ്രഭാഷണത്തിൽ ഈ ഉള്ളവൻ്റെ ഒരു വീഡിയോ ഒരു അല്പഭാഗം മാത്രം കട്ട് ചെയ്തുകൊണ്ട് തീർത്തും തെറ്റിദ്ധാരണാജനകമായ രൂപത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്ന ഒരു വീഡിയോ ചില സുഹൃത്തുക്കൾ അയച്ചു തന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നടത്തിയ പ്രഭാഷണങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നിരവധി നിരവധി കാര്യങ്ങൾ അതിൽ പറയുകയും ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ട് അവകളെയൊന്നും തൊടാതെ കുറച്ചൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ് എന്ന് തോന്നുന്ന ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡിൽ താഴെ മാത്രം വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ ആണിത്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് അല്പം നമുക്കൊന്ന് കേട്ടു നോക്കാം. ബാക്കി ആ പ്രസംഗത്തിന്റെ മുഴുവൻ ഭാഗവും ഇമാമുമാർ ആ വിഷയത്തിൽ എന്തു നിലപാട് സ്വീകരിച്ചു എന്നും പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഒരു കാര്യം ആദ്യമേ വിശ്വസിക്കുക, ആ വിശ്വസിച്ച കാര്യത്തിന് അതിനുശേഷം തെളിവുകൾ അന്വേഷിക്കുക. തെളിവുകൾ ലഭിച്ചിട്ടില്ലെങ്കിൽ തെളിവുകൾ കിട്ടിയ തെളിവുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ അതിനോട് യോജിക്കുന്ന അതുമായിട്ട് അതിനെ സാമ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് ഇതാണ് ഇത് എന്ന് പറഞ്ഞ് ആടിനെ പട്ടിയാക്കുക എന്ന് നമ്മുടെ നാടൻ പ്രയോഗത്തിലുള്ള രീതിയിലാണ് അഹ്ലുൽ ബിദ്അത്ത് ഈ ഇസ്ലാമിലെ ഓരോ കാര്യങ്ങളെയും ഇവർ വളച്ചൊടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രസന്റ് ചെയ്യുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന നാട്ടിലെ സമസ്തക്കാർക്കൊരു വിശ്വാസമാണ് എന്ത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബ് അറിയാം.
ഇനി വരാനിരിക്കുന്ന കാലത്ത് ഇവിടെ സംഭവിക്കാനുള്ള കാര്യം അള്ളാഹുവിന്റെ
എന്താണ് അദ്ദേഹം ഇതിൽ പറഞ്ഞു വെക്കുന്നത്? നമ്മൾ ആദ്യം ഒരു കാര്യം വിശ്വസിച്ചിട്ട് അതിനുവേണ്ടി തെളിവുകൾ ഉണ്ടാക്കുക എന്ന്. ഇതന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കളവാണ്. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച, സ്വഹാബത്ത് പഠിപ്പിച്ച, താബിഈങ്ങൾ പഠിപ്പിച്ച, അതിലൂടെ പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നതാണ് പരിശുദ്ധമായ ദീന്. അതുകൊണ്ടാണ് ഇമാമുമാരുടെ പിൻബലം ഞങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ഇമാമുമാരുടെ പിൻബലം ഇല്ലാത്തതും അതുകൊണ്ടാണ്. ഈ പറഞ്ഞത് സത്യത്തിൽ ബൂമറാങ് പോലെ നിങ്ങളിലേക്കാണ് തിരിച്ചടിക്കുന്നത്. നിങ്ങളാണ് കൂടിയാലോചന നടത്തിയിട്ടൊരു വിശ്വാസം ഉണ്ടാക്കിയിട്ട് അതിനുവേണ്ടി തെളിവുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ കാര്യകാരണ ബന്ധവും അഭൗതികവും അദൃശ്യവും ഒക്കെ നിങ്ങൾ തന്നെ എഴുതി വെച്ചല്ലോ. അത് വിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലോ ഇല്ല, മറിച്ച് നാം ആവിഷ്കരിച്ചതാണ് എന്ന് നിങ്ങളുടെ പുസ്തകങ്ങളിൽ നിങ്ങൾക്ക് എഴുതി വെക്കേണ്ടി വന്നത് ഈ പണിയെടുക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് പറയാൻ കഴിയുന്നതും. ഏതായാലും അദ്ദേഹത്തിന്റെ വിഷയം എന്താണ്? മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദൃശ്യമായ ജ്ഞാനമുണ്ട്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ട മഹാന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വാലിഹീങ്ങൾക്കുമൊക്കെ അദൃശ്യമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞതാണ്. അത് കേവലം ഒരു പ്രസ്താവന ഇറക്കിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും ഇമാമുമാരും പഠിപ്പിച്ചത് കൃത്യമായിട്ട് ആ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ മറുപടി പറയുമ്പോൾ അപ്പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് ആ ഇബാറത്തുകളൊക്കെ ഒന്ന് തൊടണ്ടേ, അപ്പോഴല്ലേ അത് മറുപടിയാവുക. ഇനി ഇദ്ദേഹം ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം കേൾപ്പിക്കുന്നത് നമുക്ക് കാണാം.
റസൂലിന് ആവശ്യമെങ്കിൽ അള്ളാന്റെ റസൂലിന് അറിയാം. അതിന്റെ അസ്ബാബുകളുമായിട്ട് മുന്നിടുമ്പോൾ റസൂലുള്ളാഹിക്ക് അറിയാം.
മഹ്ഫൂദിലുള്ളത് നോക്കി വായിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ
നോക്കണം, അതിന്റെ അസ്ബാബുകളുമായിട്ട് മുന്നിടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം. വളരെ കൃത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ഗൈബ് അറിയണമെന്ന് അതിന്റെ സബബുകളുമായിട്ട് തവജ്ജുഹാകുമ്പോൾ, അതിന് നബി തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ച് അതിലേക്ക് മുന്നിടുമ്പോൾ, അതിന്റെ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാം. കൃത്യമാണ്. ഇതിലെന്താ തെറ്റുള്ളത്? ഇനിയോ അടുത്ത വാക്ക്,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധ്യമാകുന്ന വിശേഷണമുണ്ട് എന്ന് ഇമാമുമാർ രേഖപ്പെടുത്തുകയാണ്.
ഈ കാണുന്ന തെളിവുകളൊക്കെ ഖുർആനിലുണ്ട്,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാ യുത്വാലിഉ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദിൽ നോക്കി വായിക്കാൻ കഴിയും. അത് എന്റെ പ്രഭാഷണത്തിന്റെ മുഴുവൻ ഭാഗം ഞാൻ ഇവിടെ പ്ലേ ചെയ്യിക്കുമ്പോൾ നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. നബി തങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയും എന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ബാക്കി പറയട്ടെ.
ഈ കാണുന്ന തെളിവുകളൊക്കെ ഹദീസിലുണ്ട്. ഇതൊന്നും ഇവർക്ക് പറ്റില്ല. ഏതോ ഇമാമ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് ഗൈബ് അറിയാം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം തന്നെയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു
ഏതോ ഇമാമ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ ഉദ്ധരിച്ച ഇമാം ആരാണ്? ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ആണ്, അല്ലെ? ഹാഫിളാണ്, മഹാനായ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടമുള്ള മഹാനായ പണ്ഡിതനാണ്. സ്വഹീഹുൽ ബുഖാരിക്ക് ശറഹ എഴുതിയ വിശ്വവിഖ്യാത പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി. അപ്പൊ ഏതോ ഒരു പണ്ഡിതൻ പറഞ്ഞിരിക്കണു, അതും ഖുർആനിനെതിരാണ്. നിങ്ങൾ എവിടെ ഖുർആൻ കണ്ടത്? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയതിനൊക്കെ അപ്പുറങ്ങൾ ഖുർആൻ മനസ്സിലാക്കിയെന്ന അഹങ്കാരത്തിൽ നിന്നും ധിക്കാരത്തിൽ നിന്നുമാണ് നിങ്ങൾ ആ സംസാരം നടത്തുന്നത്. അതാണ് വിഷയം. എന്താ ഇദ്ദേഹം പറയുന്നത്? ഇനി ഇദ്ദേഹം എന്ത് ചെയ്യാണ്? ഒരുപാട് ആയത്തുകൾ വലത്തെ കൈയും ഇടത്തെ കൈയും ഇങ്ങനെ നീട്ടിയിട്ട് കുറെ ആയത്തിന്റെയും ഹദീസിന്റെയും നമ്പറുകൾ പറയാണ്. ഇതൊക്കെ ഇമാമുമാർ നേരത്തെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് മൗലവി. അവിടെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പർവ്വത സമാനരായ ഉലമാ, സമുദ്ര സമാനമായ അറിവുള്ള മഹാപണ്ഡിതന്മാർ വിശുദ്ധമായ ഖുർആനിനെയും ഹദീസുകളെയും ഒക്കെ കൃത്യമായി വിശദീകരിച്ചു പറഞ്ഞു തന്നിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതാണ് വ്യത്യാസം. അത് നബി ഗൈബുമായി ബന്ധപ്പെട്ടുള്ള ആയത്തുകളെയും ഹദീസുകളെയും ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്താവ, ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഫത്വയിൽ ബഹുമാനപ്പെട്ടവരോടൊരു ചോദ്യമുണ്ട്. എന്താണ്? മസ്അലത്തുൻ, ചോദ്യമാണ്. മാ മഅന ഖൗലിഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്ത്, അതിന്റെ അർത്ഥം എന്താണ്? ഏതാണ്? ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികളിലുള്ള ഗൈബ് അല്ലാഹുവിനെ അറിയൂ, ഒരായത്ത്. ഇങ്ങനെ സമാനമായി ഒരുപാട് ആയത്തുണ്ട്. ഇനി വഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഖൗലിൽ ഹദീസിലും വന്നിട്ടുണ്ടല്ലോ എന്ത്? വലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, നാളെ നടക്കുന്ന കാര്യം അല്ലാഹുവിനല്ലാതെ അറിയൂല. വ അശ്ബാഹി ഹാദിഹി മിനൽ ഖുർആനി വൽ ഹദീസ്, സമാനമായ രൂപത്തിൽ വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഉണ്ടല്ലോ. മഅ അന്നഹു ഖദ് വഖഅ ഇൽമ മാ ഫീ ഗദിൻ ഫീ മുഅ്ജിസാത്തിൽ അംബിയാഇ സ്വലവാത്തുല്ലാഹി അലൈഹിം വസലാമുഹു വഫീ കറാമാത്തിൽ ഔലിയാഇ റളിയല്ലാഹു അൻഹും. എങ്ങനെ ഖുർആനിലും ഹദീസിലും പറയുന്നു ഇതൊന്നും അറിയൂല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഅ്ജിസത്ത് കൊണ്ടും അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്ത് കൊണ്ടും വരാനിരിക്കുന്ന സംഗതികൾ അറിഞ്ഞിട്ടുണ്ടല്ലോ, അദൃശ്യമായ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഖുർആനിൽ പറഞ്ഞത് എന്താണ്? ഇതാണല്ലോ ഇപ്പൊ നിങ്ങളും പറയുന്നത് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇമാമുമാർ കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്? മഅനാഹു, അതിന്റെ അർത്ഥം ലാ യഅലമു ദാലിക ഇസ്തിഖ്ലാലൻ വഇൽമ ഇഹാതത്തിൻ ബികുല്ലിൽ മഅലൂമാത്തി ഇല്ലല്ലാഹ്. എല്ലാ അറിവുകളും സ്വതന്ത്രമായിട്ട് അറിയുന്നവൻ, പരിപൂർണമായിട്ടും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നാണ് അതിന്റെ അർത്ഥം. അവിടെയാണ് ഇതൊക്കെ എന്റെ പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിച്ച വിഷയമായിരുന്നു. അള്ളാഹു ആലം വറസൂലുഹു ആലം എന്ന് സ്വഹാബത്ത് പറയാറുണ്ട്. അത് അള്ളാഹുവിന്റെ ഇൽമൊന്ന് വേറെയാണ്, നബി തങ്ങളുടെ ഇൽമൊന്ന് വേറെയാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സമാനമായ വാക്ക് റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അർത്ഥം വ്യത്യാസമുണ്ട്. അള്ളാഹുവിന് ഗൈബ് അറിയുമെന്ന് പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുമെന്ന് പറഞ്ഞാലും അർത്ഥം വ്യത്യാസമുണ്ട്. അള്ളാഹുവിനെ അറിയുക എന്നത് ഇസ്തിഖ്ലാലൻ വഇൽമ ഇഹാതത്തിൻ ബികുല്ലിൽ മഅലൂമാത്ത്, എല്ലാ കാര്യങ്ങളെയും പരിപൂർണമായിട്ട് അറിയുന്നവനും സ്വതന്ത്രമായിട്ട് അറിയുന്നവനും അള്ളാഹുവാണ്. അതാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് പറയാണ് വഅമ്മൽ മുഅ്ജിസാത്തു വൽ കറാമാത്തു ഫഹസലത് ബിഇഅലാമില്ലാഹി തആല ലിൽ അംബിയാഇ വൽ ഔലിയാഇ ലാ ഇസ്തിഖ്ലാലൻ. മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അദൃശ്യമായ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുക്കും. ബിഇഅലാമില്ലാഹി തആല, അള്ളാഹു അറിയിച്ചു കൊടുക്കും. ലാ ഇസ്തിഖ്ലാലൻ, അവർക്ക് സ്വതന്ത്രമായിട്ട് കഴിയൂല എന്നേ അതിനർത്ഥമുള്ളൂ. എത്ര കൃത്യമാണ് ഇമാമുമാര് പറഞ്ഞത്. ഇതിലെന്താണ് നിങ്ങൾക്ക് ആക്ഷേപിക്കാനുള്ളത്? അപ്പൊ ഞാൻ എന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ പിന്നെ ഞാൻ പറയുന്നുണ്ട്, ആയിഷ ബീവിയുമായി വന്ന സംഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിൽ മൗനം പാലിക്കാം എന്നായിരിക്കും അള്ളാഹുവിന്റെ കൽപ്പന. നമുക്കത് അറിയൂല. അതിനർത്ഥം നബി തങ്ങൾക്ക് ഗൈബ് അറിയൂല എന്നല്ല ഇവർ പറയുന്നത്. അപ്പൊ റസൂൽ നാടകം കളിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് റസൂലുള്ള ചെയ്യുള്ളൂ. പിന്നെ വരെ പ്രശ്നം എന്താ അറിയോ? അങ്ങനെ നബി തങ്ങൾക്ക് ഗൈബ് അറിയുന്നവരാണല്ലോ, എന്നാ പിന്നെ എല്ലാ പ്രശ്നവും ഗൈബിയായ രൂപത്തിൽ പരിഹരിച്ചാൽ മതിയായിരുന്നല്ലോ എന്നാണ് ഇവരെ പ്രശ്നം. ഇതിനൊക്കെ ഇമാമുമാർ മറുപടി പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ തശ്രീഇന് വേണ്ടി വന്നവരാണ്, ശരീഅത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. ശരീഅത്തിന്റെ നിയമങ്ങളും വിധിവിലക്കുകളും അനുസരിച്ച് കാര്യങ്ങളെ പ്രയോഗവൽക്കരിക്കുക എന്നതാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത് അതിനാണ്.
അല്ലാതെ എല്ലാ കാര്യങ്ങളും അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് ഇവിടെ വിധി കൽപ്പിക്കുക എന്നതല്ല. നഹ്നു നഹ്കുമു ബില്ലവാഹിരി, ലാഹിരിയായ കാര്യങ്ങളെ കൊണ്ട് വിധി കൽപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ പരിഹരിക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പനക്കനുസരിച്ച് റസൂലുള്ള ചെയ്യുക. എല്ലാ കാര്യങ്ങളും എല്ലാ അദൃശ്യമായ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമെന്നല്ല, മറിച്ച് എൻ്റെ പ്രഭാഷണത്തിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, അതിലേക്ക് നബി തങ്ങൾ തവജ്ജുഹാകുമ്പോൾ നബി തങ്ങൾക്കതറിയാം. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെയും ഹദീസിനെയും അറിയാത്തത് കൊണ്ടാണ്. ഇനി ആ പ്രസംഗം ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഉണ്ടാവും, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അറിയുമെന്ന് വിശ്വസിച്ച ശിർക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുന്നതിനെ കുറിച്ച് ഹദീസിൽ വ്യക്തമായിട്ട് പഠിപ്പിച്ച കാര്യല്ലേ?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ ഉദാഹരണത്തിന് മാത്രം ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലാഹി മാ യഖ്ഫാ അലയ്യ റുകൂഅക്കും വലാ ഖുശൂഅക്കും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിസ്കരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ പിന്നിൽ നിൽക്കുന്ന നിങ്ങളെ കാണാം, നിങ്ങൾ റുകൂഅ ചെയ്യുന്നതും സുജൂദ് ചെയ്യുന്നതും കാണാം. അപ്പൊ ഇനി ഇവരെ പോലത്തെ വ്യാഖ്യാതാക്കൾ പറയും അത് റസൂലുള്ള ഇടംകണ്ണിട്ട് നോക്കിയതാന്ന് പറയുന്ന, അഊദുബില്ലാ. അതിനൊരു മടി ഉണ്ടാവില്ല അവർക്ക്. പക്ഷേ അവിടെ പറഞ്ഞു നിർത്തിയില്ല. റസൂലുള്ള പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഖുശൂഉം കാണുന്ന പറഞ്ഞു. ഖുശൂ എവിടെ ഉണ്ടാകുക? ഖുശൂ എവിടെ ഉണ്ടാകുക? ഖൽബിലാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളെ ഖൽബകമെന്നോവർ. ബഹുമാനപ്പെട്ട ഉബയ്യ് റളിയല്ലാഹുവിന്റെ സംഭവം ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ഉബയ്യ് തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം. ഉബയ്യ് തങ്ങൾ പറയുന്നു, ഞാൻ എന്റെ ഫസഖത ഫീ നഫ്സി മിനത്ത് തക്ദീബ്, എനിക്ക് ഇസ്ലാമിനോട് വിരോധം വന്നുപോയി. വലാ ഇത് കുൻതു ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഇല്ലാത്ത വിധം എനിക്ക് ഇസ്ലാമിനോട് വെറുപ്പ് വന്നു. അഥവാ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഒരു പരാതിയുമായിട്ട് പോയതാണ്. പക്ഷെ റസൂലുള്ള പറഞ്ഞ മറുപടി ഉബയ്യ് തങ്ങൾക്ക് മനസ്സിലായില്ല, ഉബയ്യ് തങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഫസഖത ഫീ നഫ്സി മിനത്ത് തക്ദീബ്, എനിക്ക് ഇസ്ലാമിനോട് വിരോധം വന്നുപോയി. അപ്പോൾ എന്ത് ചെയ്തു? ഫലമ്മാ റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ ഖദ് ഗശിയനി, എന്റെ ഹൃദയത്തിൽ തോന്നിയത് മുത്തുനബി കണ്ടപ്പോൾ, നോക്കണം, എന്റെ ഹൃദയത്തിൽ തോന്നിയത് മുത്തുനബി കണ്ടപ്പോൾ ഫളറബ ഫീ സദ്രി, എന്റെ നെഞ്ചിൽ റസൂലുള്ള അടിച്ചു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ അങ്ങ് വിയർത്തുപോയി. കഅന്നമാ അൻദുറു ഇലല്ലാഹി അസ്സ വജല്ല ഫറഖാ, ഞാൻ അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിലേക്ക് നോക്കുന്നത് പോലെ വല്ലാത്തൊരവസ്ഥയിലായി പോയി. റസൂലുള്ളാഹിക്ക് കാണാൻ കഴിഞ്ഞതുകൊണ്ടല്ലേ? ഇങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്, എത്രയോ സംഭവങ്ങളുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ടവർക്ക്, അവൻ ഉദ്ദേശിച്ചവർക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. എന്തായാലും പ്രശ്നമുള്ളത് എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ ഹിക്കായത്ത് ചെയ്തുകൊണ്ട് പറയുന്നത് കാണാം, വലഹു സിഫത്തുൻ തതിമ്മു ലഹു ബിഹാ അൽ അഫ്ആലുൽ ഖാരിഖ. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇപ്പൊ ഇവിടെ പ്രസംഗിച്ച ആ വിദ്വാന് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബ് അറിയൂല. ഗൈബ് അറിയുമായിരുന്നെങ്കിൽ ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റസൂലുള്ള എന്തുകൊണ്ട് തീരുമാനം പറഞ്ഞില്ല? അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൈബിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വന്നവരല്ല. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു അറിയിച്ചു കൊടുത്ത ഗൈബുകൾ ആവശ്യമായ സമയത്ത് റസൂലുള്ള പറയും. എല്ലാ കാര്യത്തിനും ഗൈബ് പറയണമെന്നില്ല. കാരണം ബഹുമാനപ്പെട്ട ഇമാമുമാർ രേഖപ്പെടുത്തിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത് തശ്രീഇനാണ്. ഇവിടെ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് ശരീഅത്തിന്റെ വിധിവിലക്കുകൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് റസൂലുള്ള ഗൈബിയായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഗൈബിയായ രൂപത്തിലാണ് ഇവിടെ വിധികർത്തൃത്വം നടക്കുന്നതെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന എല്ലാ സാധാരണക്കാർക്കും ഒരുപക്ഷെ ഗൈബ് അറിഞ്ഞോളണമെന്നില്ല. അങ്ങനെ ഇമാമുമാർ വിശദീകരിച്ചത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സംഭവം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൗനം പാലിക്കണമെന്നായിരിക്കാം അള്ളാഹുവിന്റെ കൽപ്പന. അതുകൊണ്ട് ഗൈബ് അറിയൂല എന്നാണോ? അപ്പൊ ഈ അറിഞ്ഞ സംഭവങ്ങൾ പിന്നെ എവിടെ കൊണ്ടുപോയി വെക്കുക? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാമുമാർ വിശദീകരിക്കുകയാണ്, വലഹു സിഫത്തുൻ തതിമ്മു ലഹു ബിഹാ അൽ അഫ്ആലുൽ ഖാരിഖത്തു ലിൽ ആദാതി കസ്സിഫത്തി അല്ലതി ബിഹാ തതിമ്മു ലിഗൈരിഹി അൽ ഹറകാത്തുൽ ഇഖ്തിയാരിയ. എന്താ സംഭവം എന്നറിയോ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഉസ്താദിന്റെ പേരെന്താ? മുർഷിദ്. മാഷാ അല്ലാഹ്. മുർഷിദിന് വേണമെങ്കിൽ മൈക്ക് വന്നിട്ട് ഇങ്ങനെ എടുക്കാൻ കഴിയൂലേ? കഴിയൂലേ? ഒരു ഇഖ്തിയാറുണ്ട്. എന്തെടുക്കാത്തത്? നിങ്ങൾക്ക് വയ്ക്കാത്തോണ്ടാണോ? അല്ല. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സിഫത്തുണ്ട്. അസാധാരണമായ സംഭവങ്ങൾ ആവശ്യമാകുന്ന രൂപത്തിൽ റസൂലുള്ളാഹിക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണമായ സംഭവങ്ങൾ നമ്മൾ അതിലേക്ക് മുന്നിടുമ്പോൾ, ഇപ്പൊ ഞാൻ എൻ്റെ മൊബൈൽ ഇങ്ങനെ ഉയർത്തണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് ചെയ്യാം. ഞാൻ മൊബൈൽ എടുത്തില്ല, അതിൻ്റെ അർത്ഥം എനിക്കതിന് കഴിവ് അല്ലാഹു തന്നിട്ടില്ല എന്നല്ല. അങ്ങനെ സാധാരണക്കാരായ ആളുകൾക്ക് സാധാരണ കാര്യങ്ങൾ അവരുടെ ഇഖ്തിയാർ അനുസരിച്ച് ചെയ്യാൻ കഴിയുന്നത് പോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസാധാരണമായ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ കഴിയും. മാത്രമല്ല, വലഹു സിഫത്തുൻ യബ്സുറു ബിഹാ അൽ മലായിക, നബി തങ്ങൾക്ക് മലക്കുകളെ കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റണില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലഹു സിഫത്തുൻ ബിഹാ യുദ്രികു മാ സയകൂനു ഫിൽ ഗൈബ്, ഇനി വരാനിരിക്കുന്ന കാലത്ത് ഇവിടെ സംഭവിക്കാനുള്ള കാര്യം അള്ളാന്റെ റസൂലിന് ആവശ്യമെങ്കിൽ അള്ളാന്റെ റസൂലിന് അറിയാം. അതിന്റെ അസ്ബാബുകളുമായിട്ട് മുന്നിടുമ്പോൾ റസൂലുള്ളാഹിക്ക് അറിയാം. വയുതാലിഉ ബിഹാ മാ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദിലുള്ളത് നോക്കി വായിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധ്യമാകുന്ന വിശേഷണമുണ്ട് എന്ന് ഇമാമുമാർ രേഖപ്പെടുത്തുകയാണ്. മുമ്പൊരു മൗലവി ഫഇന്ന മിൻ ജൂദിക ദുനിയാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. റസൂലുള്ളാഹിക്ക് ലൗഹിലെയും മഹ്ഫൂദിന്റെ ലൗഹിൽ മഹ്ഫൂദിന്റെ അറിവുണ്ട് എന്ന് പറഞ്ഞപ്പോ ഔ അങ്ങനെ പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഇവര് പിന്നെ ടൗൺ ടു ടൗൺ ബസ് പോലെയാണ്, അനങ്ങിയാ തെറിക്കും.
ഇതാണ് ആ പറഞ്ഞ ഇബാറത്തുള്ളത്. ഏത്? ഫത്ഹുൽ ബാരിയിലെ 12-ാമത്തെ വോള്യത്തിൽ ആണ് ആ സംഭവമുള്ളത്, 367-ാമത്തെ പേജിൽ. ഈ സംഗതികളൊക്കെ പറഞ്ഞതിന് ശേഷം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ അവിടെ പറയാണ്, അഥവാ ഗസാലി ഇമാമാണ് ഈ സംഭവം പറയുന്നത്. ഫഹാദിഹി സിഫാത്തു കമാലാത്തിൻ സാബിത്തത്തുൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്ഥിരപ്പെട്ട വിശേഷണങ്ങളാണിത് എന്നാണ്. വളരെ കൃത്യമാണ്, ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തിയതാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിൽ പറയുന്നുണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നിൽ നിൽക്കുന്നവരെ കാണും നിസ്കാരത്തിൽ. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരത്തിൽ കാണാമെന്നാണ് ഹദീസിലുള്ളത്. വലാഹിറുൽ ഹദീസി അന്ന ദാലിക യഖ്തസ്സു ബിഹാലത്തി സ്വലാ, നിസ്കാരത്തിൽ കാണുമെന്നാണ്. എന്നാൽ വയഹ്തമിലു അൻ യകൂന ദാലിക വാഖിഅൻ ഫീ ജമീഇ അഹ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിങ്ങളെ പിന്നിലേക്ക് കാണാം എന്ന് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയണം. അങ്ങനെയും ആ ഹദീസിന് ഇഹ്തിമാലുണ്ട്. ഇത് ശിർക്കാണെങ്കിൽ ഇമാമുമാർ അങ്ങനെ പറയും. അങ്ങനെ പഠിപ്പിച്ച ഇമാമുമാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ഇമാമുമാരൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന അതാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇമാമുമാർ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നോ? ഇതിനെ ദുർവ്യാഖ്യാനിച്ചവരുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല അങ്ങനെ കഴിവ് കൊടുക്കും. ഞാൻ ഈ വിഷയം പറഞ്ഞ സാഹചര്യത്തിൽ, ഞാനൊരു വീഡിയോയിൽ ഈ വിഷയം സൂചിപ്പിച്ച സാഹചര്യത്തിൽ ചില വഹാബി മൗലവിമാർ അതിന് മറുപടിയുമായിട്ട് വന്നിരുന്നു. അവരതിന് പറഞ്ഞത് ഇബ്നു ഹജർ തങ്ങൾ അതിങ്ങനെ ഒരു എന്താ പറയാ, ഒരു കെട്ടിച്ചമച്ചു പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ ഒരു സുമാറ് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരു കമ്മട്ടം പറഞ്ഞതാണ് എന്നൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. അതവരുടെ തെറ്റിദ്ധാരണയാണ്. മഹാന്മാരായ ഇമാമുമാരുടെ കിതാബുകളെ നിർദ്ധാരണം ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ടാണ്. ആ ഇബാറത്തിൽ ഒരിക്കലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞത് മറ്റൊരു സംഭവത്തെക്കുറിച്ചാണ്. അത് തിരിച്ചറിയാനുള്ള വൈജ്ഞാനികമായ ഖുവ്വത്തില്ലാത്തത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ ഞാനത് വിശദമായിട്ട് പറയും.
ഓക്കെ, ഏകദേശം ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് അവർ നടത്തിയ ആ തട്ടിപ്പ്, അഥവാ ഫത്ഹുൽ ബാരി ഉദ്ധരിച്ചുകൊണ്ട് അവർ നടത്തിയ തട്ടിപ്പിനെ നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ വിശുദ്ധമായ പ്രമാണ ഗ്രന്ഥങ്ങളെ, മഹാന്മാരായ ഇമാമുമാരുടെ കിതാബുകളെ പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർ നിർവഹിക്കുന്നത്. ആരും ഈ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു പോകരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.